ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 24. ദുഃഖത്തിൽ പ്രത്യാശ. നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കരുത്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിയർക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം. താൻ കണ്ടുമുട്ടിയ എല്ലാവരിലും പുഞ്ചിരി സമ്മാനിക്കുന്ന ഊർജ്ജസ്വലയും തമാശക്കാരിയുമായ പെൺകുട്ടിയായിരുന്നു ലൂയിസ്. 5-ാമത്തെ വയസ്സിൽ അവൾ ഒരു അപൂർവ രോഗത്തിന് ദാരുണമായി കീഴടങ്ങി. അവളുടെ പെട്ടെന്നുള്ള വേർപാട് അവളുടെ മാതാപിതാക്കളായ ഡേ ഡേയ്ക്കും പീറ്ററിനും ഒപ്പം അവരോടൊപ്പം ജോലി ചെയ്തിരുന്ന ഞങ്ങൾക്കെല്ലാം ഒരു ഞെട്ടലായിരുന്നു. അവരോടൊപ്പം ഞങ്ങളും സങ്കടപ്പെട്ടു. എന്നിരുന്നാലും ഡേ ഡേയും പീറ്ററും മുൻപോട്ടു പോകാനുള്ള ശക്തി കണ്ടെത്തി. അവർ എങ്ങനെയാണ് നേരിടുന്നതെന്ന് ഞാൻ ഡേ ഡേയോട് ചോദിച്ചപ്പോൾ ലൂയിസ് ആയിരിക്കുന്ന ഇടത്തിൽ യേശുവിൻ്റെ സ്നേഹനിർഭരമായ കരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്നാണ് അവർ ശക്തി നേടിയതെന്ന് അവൾ പറഞ്ഞു. നിത്യജീവിതത്തിലേക്ക് കടക്കാനുള്ള സമയമായ ഞങ്ങളുടെ മകളെ ഓർത്ത് ഞങ്ങൾ സന്തോഷിക്കുന്നു. അവൾ പറഞ്ഞു, ദൈവത്തിൻ്റെ കൃപയാൽ, ശക്തിയാൽ നമുക്ക് ദുഃഖത്തിലൂടെ സഞ്ചരിക്കാനും ദൈവം നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങൾ തുടർന്നും ചെയ്യാനും കഴിയും. യേശുവിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള അവളുടെ ആത്മവിശ്വാസത്തിലാണ് ഡേ ഡേ ആശ്വാസം കണ്ടെത്തുന്നത്. ബൈബിൾ പ്രത്യാശ കേവലം ശുഭാപ്തി വിശ്വാസത്തേക്കാൾ വളരെ കൂടുതലായ ഒന്നാണ്. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു തികഞ്ഞ ഉറപ്പാണ്. അത് ദൈവം ഒരിക്കലും ലംഘിക്കുകയില്ല. വേർപിരിഞ്ഞ സുഹൃത്തുക്കളെ ഓർത്ത് ദുഃഖിക്കുന്നവരെ പൗലോസ് ധൈര്യപ്പെടുത്തിയതുപോലെ നമ്മുടെ ദുഃഖത്തിൽ നമുക്ക് ഈ ശക്തമായ സത്യത്തെ മുറുകെ പിടിക്കാം. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. ഈ പ്രത്യാശ ഇന്ന് നമുക്ക് ദുഃഖത്തിലും ശക്തിയും ആശ്വാസവും നൽകട്ടെ. ചിന്തിക്കുക, തന്നെ അനുഗമിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ ശക്തി നേടാനാകും? പ്രിയപ്പെട്ട ഒരാളെയോ സുഹൃത്തിനെയോ ഓർത്ത് ദുഃഖിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് എങ്ങനെ ആശ്വസിപ്പിക്കാനാകും? ദൈവത്തിന് മഹത്വം.